ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് നല്ലൊരു കൂർക്ക മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ്. ഇതൊക്കെ എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പാചകത്തിൽ തുടക്കക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു എന്ന് കണക്കാക്കിയാൽ മതി കേട്ടോ. ഞാൻ വൃത്തിയാക്കാത്ത koorka മേടിച്ചത് 1.5 കിലോയാണ്. അപ്പം നിങ്ങൾക്കറിയാലോ, അതിൻ്റെ മണ്ണ്, പൊടി, അതിൻ്റെ തൊലിയെല്ലാം പോയി കഴിയുമ്പോഴേക്കും ഒരുപാട് വെയിറ്റ് കുറയും. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് കണക്കാക്കിയാൽ മതി കേട്ടോ. അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയുകയാണേ, koorka തൊലി കളഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വെള്ളത്തിലിടണേ, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്നാണ് അതിൻ്റെ നിറം മാറുന്നത്. കുക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പേ നമ്മൾ വെള്ളത്തിൽ നിന്ന് മാറ്റാവുള്ളൂ കേട്ടോ. നമ്മൾ koorka കുക്ക് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2-3 കാര്യങ്ങൾ ഇടാനുള്ളതുണ്ട്. ഇപ്പം 1 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ ലെവലായിട്ട് മഞ്ഞൾപ്പൊടിയും 2.5 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡറും. നിങ്ങൾ എരിവുള്ള മുളക് പൊടിയാണ് എടുക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അളവ് കുറയ്ക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ അതിനകത്തോട്ട് ചേർക്കുന്ന ഒരു കാര്യം തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് അത്യാവശ്യമുള്ളൊരു കാര്യമല്ല, പക്ഷേ തേങ്ങാക്കൊത്തിടുമ്പോഴത്തേക്കും ഒരു എക്സ്ട്രാ ഒരു ടേസ്റ്റാണ് കേട്ടോ. അത് ഒന്നുകിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്തിട്ട് ആ വെള്ളം വറ്റുമ്പോഴേക്ക് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് ഏറ്റവും അവസാനം ഇതിൻ്റെ ഒപ്പം ചേർത്താലും മതി, അല്ലെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യുമ്പം ചേർത്താലും മതി. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ അതിനെനിക്ക് മെനക്കെടാനിപ്പം ടൈം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ koorka കുക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 1/2 കപ്പ് നന്നായിട്ട് മുറിച്ച തേങ്ങാക്കൊത്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തത് ഒരു 1.5 കപ്പാണ്. ശരിക്കും 1.5 കപ്പിൻ്റെ ആവശ്യമില്ല വെള്ളം, ഒരു 3/4 കപ്പ് 1 കപ്പ് ധാരാളം മതി. എന്നാലും എന്തെങ്കിലും ഒരു അശ്രദ്ധയോ വല്ലതും വന്നാൽ ഒരു ഇച്ചിരി തീ കൂടി കിടന്ന് പെട്ടെന്ന് അങ്ങ് വറ്റിപ്പോയാലോ എന്നോർത്തിട്ടാണ് ഞാൻ 1.5 കപ്പ് അങ്ങ് ഒഴിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കറക്റ്റ് വേവായി നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കങ്ങ് തുറന്നിട്ട് വറ്റിച്ചു കൊടുത്താൽ മതിയല്ലോ തീ കൂട്ടിയിട്ടിട്ട്. ഇതെല്ലാം കൂടെ ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്ത് തീരുന്നതിന് മുമ്പ് നിങ്ങളൊരു 2-3 പ്രാവശ്യമെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ആ ലിഡ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കല്ല് കേട്ടോ. അല്ലെങ്കിൽ അടിയിൽ കിടക്കുന്നതൊക്കെ നന്നായിട്ട് വേവും, മുകളിൽ കിടക്കുന്നതൊക്കെ വേവാതെ ഇരിക്കും. ഇതൊക്കെ ഞാൻ പുതിയ ആൾക്കാർക്ക് വേണ്ടി പറയുന്നത്, അതുകൊണ്ട് എന്നോടൊന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. കാരണം ഞാൻ കുക്ക് ചെയ്യാനൊക്കെ ആദ്യമായിട്ട് തുടങ്ങുന്ന സമയത്ത്, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടൊക്കെ പാചകം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് എന്തുമാത്രം അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് എനിക്കെന്നുള്ളത് എനിക്കേ അറിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ വിശദമായിട്ട് ഓരോന്നോരോന്നൊന്ന് പറയുന്നത് കേട്ടോ. എന്നാലും കഴിയുന്നതും ഞാൻ സ്പീഡിൽ എൻ്റെ വീഡിയോകൾ ഞാൻ നിർത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പം നമ്മുടെ കൂർക്കയൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ വെള്ളം ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അതിൻ്റെ അടിയിൽ കുറേ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് നടുഭാഗത്തൊന്ന് koorka അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി കൊടുത്തിട്ട് നല്ല ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അതങ്ങ് വറ്റിക്കോളും കേട്ടോ. പക്ഷേ ആ സമയത്ത് നിങ്ങൾ കൂടെ നിൽക്കണമെന്നേ ഉള്ളൂ, അടിക്ക് പിടിക്കാതിരിക്കാനായിട്ട്. ഇപ്പം നല്ല ഒരു 2-3 പിടി കൊച്ചുള്ളി ചതച്ചതും ഒരു 10-20 അല്ലി വെളുത്തുള്ളി ഒരു സാമാന്യം വലിപ്പമുള്ളത് നന്നായിട്ട് ചതച്ചെടുത്തതും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ കൊച്ചുള്ളി തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് വരുള്ളൂ. പിന്നെ ഒരു 4-5 തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉള്ളിയിലോട്ടൊക്കെ പിടിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള കുറച്ചൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിലൊന്ന് പോയി ചെക്ക് ചെയ്താൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതൊക്കെ പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അത് തന്നെയല്ല, അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണും ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ എണ്ണ ഒഴിച്ച കാര്യം പറയാൻ മറന്നുപോയി. ഒരു 3 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഉള്ളിയൊക്കെ മൂപ്പിക്കുമ്പോഴത്തേക്ക് വെറുതെ വഴന്നാൽ പോരാ, ആ ഉള്ളിയുടെയൊക്കെ സൈഡ് ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഉലർത്തിയെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പം അതിനകത്തോട്ട് 1 ടീസ്പൂൺ ലെവലായിട്ട് ചില്ലി ഫ്ലേക്സും 2 ടീസ്പൂൺ ലെവലായിട്ട് കാശ്മീരി ചില്ലി പൗഡർ വീണ്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ലെവലായിട്ട് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പൊടികൾ ഇട്ട് കൊടുക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട് അതിൻ്റെ വലിയ ചൂടൊന്ന് പോയി കഴിഞ്ഞിട്ടേ പൊടി ഇട്ട് കൊടുക്കാവുള്ളേ. അത് തന്നെയല്ല, ഉടനെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയും വേണം. അത് കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതെന്നല്ല ഏത് സാധനമാണെന്നുണ്ടെങ്കിലും ഏത് കുക്കിംഗ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ പൊടികൾ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ആകെപ്പാടെ മാറിപ്പോവും, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ആ പൊടികളിട്ട് വഴറ്റി അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കൂർക്കയെല്ലാം കൂടെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ 1.5 കിലോ ആണ് മേടിച്ചതെന്ന്. അപ്പോൾ നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു പകുതി ഭാഗമായി കഴിഞ്ഞപ്പോഴേക്കും ഈ കൂർക്കയുടെ പകുതി അങ്ങ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി തണുപ്പിച്ച് അങ്ങ് ഫ്രീസറിൽ വെച്ചു. നിങ്ങൾക്കും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൂടി ഇപ്പോൾ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒന്നിച്ച് ജോലി തീർത്തിട്ട് പകുതി എടുത്ത് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ 1-2 ആഴ്ചയൊക്കെ ഒരു കുഴപ്പവുമില്ലാതിരുന്നോളുമേ. ചിലർക്ക് ഇത് ഒരുപാട് അങ്ങ് മൂപ്പിച്ചെടുക്കുന്നത് ഇഷ്ടമല്ല, പക്ഷേ ഇവിടെ നന്നായിട്ട് മൂപ്പിച്ച് നല്ല ക്രിസ്പായിട്ട് എടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. മെഴുക്ക് പുരട്ടി അത്രയും മൂപ്പിച്ചെടുക്കാനായിട്ട് കുറേ നേരമെടുക്കും. അത് തന്നെയല്ല, അത് ഒരുപാട് വലിയ ഫ്ലെയിമിലിടാനും പറ്റത്തില്ല. മാക്സിമം പോയാൽ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമുക്കത് മൂപ്പിച്ചെടുക്കാനായിട്ട്. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാനതൊരു പാത്രത്തിലോട്ട് ചൂടോടെ സെർവ് ചെയ്തിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാമേ. ഉള്ളിയും പച്ചമുളകും ഇച്ചിരി ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് ഒരു പച്ചമുരോ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് തൈരോ അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി മാത്രം മതി. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല സ്വാദായിട്ട് ചോറുണ്ണാവുന്നതേ ഉള്ളൂ അല്ലേ. ഇത്രയും ക്ലോസപ്പായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാൻ കാര്യം തന്നെ ഈ koorka mezhukkupuratti ഞാൻ എന്തുമാത്രം നന്നായിട്ട് ഉലർത്തിയെടുത്തിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.